Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നടൻ ദിലീപിന്റെ 150-ാമത്തെ സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണ് ഈ സിനിമയുടെ ടൈറ്റിൽ. നടൻ ദിലീപിന്റെ കരിയറിലെ 150-ാമത്തെ സിനിമ എന്ന നിലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ഈ ദിലീപ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ദിലീപ് മൂവി സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ബിൻഡോ സ്റ്റീഫനാണ്. മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ സിനിമ എന്ന പ്രത്യേകത കൂടി പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ദിലീപ് ചിത്രത്തിനുണ്ട്. ഈ സിനിമ ഒരു ഫാമിലി എന്റർടൈൻമെൻറ്റ് ജോണറിൽപ്പെടുന്ന സിനിമയാണ്. ഈ സിനിമയുടെ ആദ്യ വീഡിയോ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ the soul of Prince എന്ന പേരിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ വീഡിയോയിലൂടെ ഈ സിനിമയുടെ തീം മ്യൂസിക്കും അവതരിപ്പിക്കുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ ഈ സിനിമയിൽ വളരെ ശ്രദ്ധേയമായ ഒരു വേഷം അവതരിപ്പിക്കുന്നുണ്ട്. ദിലീപിനൊപ്പം നിൽക്കുന്ന വേഷമാണ്, ദിലീപിന്റെ അനുജന്റെ റോളാണ്. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, ജോസൂട്ടി, അശ്വിൻ ജോസ്, റോസ് ബെൻജോയ്, പാർവതി രാജൻ ശങ്കരാടി എന്നിങ്ങനെ വലിയ ഒരു താരനിര ഈ സിനിമയിൽ അണിനിരക്കുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ആദ്യ ദിലീപ് സിനിമ എന്ന പ്രത്യേകത കൂടി പ്രിൻസ് ആൻഡ് ഫാമിലിക്കുണ്ട്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ സിനിമകൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. മ്യൂസിക് സനൽദേവ് നിർവഹിക്കുന്നു. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്നു എന്ന പ്രത്യേകത കൂടി പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയ്ക്കുണ്ട്. ഊട്ടി, കോഴിക്കോട്, എറണാകുളം എന്നീ ലൊക്കേഷനുകളിലായി 85 ദിവസങ്ങൾ കൊണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ദിലീപ് ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാകും. നന്ദി, നമസ്കാരം. അടുത്ത സിനിമയുടെ വിശേഷങ്ങളുമായി ഞാൻ എത്രയും വേഗത്തിൽ നിങ്ങളുടെ മുന്നിലേക്കെത്തും. Good bye.